ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പുത്തൻവേലിക്കര പ്രസന്റേഷൻ കോളേജിൽ പുതിയ ബിരുദ പാഠ്യപദ്ധതി സെമിനാർ സംഘടിപ്പിച്ചു.
എംജി സർവകലാശാലയും പ്രസന്റേഷൻ കോളേജും സംയുക്തമായി പുതിയ ബിരുദ പാഠ്യപദ്ധതിയെക്കുറിച്ചുള്ള മുഖാമുഖം സെമിനാർ കോട്ടപ്പുറം വികാസിൽ സംഘടിപ്പിച്ചു. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള ആ വെളിച്ചം അത് നമ്മുടെ ഉള്ളിൽ മാത്രം വയ്ക്കാനുള്ളതല്ല, എവിടെ ആയിരിക്കുന്നു അവിടെയൊക്കെ നമുക്ക് പകരാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കിവിടെ ഒരു മിസ്സിന് കിട്ടിയിരിക്കുന്നത് പ്രഗത്ഭ HOD, ഇംഗ്ലീഷിന്റെ HOD ആയിട്ട് SNM കോളേജിലായിരിക്കുന്ന ഈ മിസ്സ് നമുക്ക് തൊട്ടടുത്ത് നമ്മുടെ അരികിലുണ്ട്. പക്ഷേ ഈ ദീപം ഇനിയും മറ്റുള്ള ഇടത്തേക്ക് പ്രസരിക്കാനുണ്ട്, നിങ്ങളുടെ ഉള്ളിലുള്ള ഈ വെളിച്ചം പകരാനുണ്ട്. അപ്പോൾ മുഖാമുഖം പരിപാടിയിൽ രണ്ട് ചോദ്യമാണ് ഇന്ന് നിങ്ങൾ ചോദിക്കേണ്ടത്. ഞാൻ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ ആരാണ് ആയിരിക്കേണ്ടത്? നമ്മളിപ്പോൾ BCom തുടങ്ങുന്നു. BCom third year അല്ലെങ്കിൽ ഫോർത്ത് ഇയർ ആകുമ്പോൾ ഞാൻ ആരായിരിക്കണം, ഞാൻ എവിടെയാണ്? നമുക്ക് ചിലപ്പോൾ കോളേജിൻ്റെ പേര് ശ്രദ്ധിച്ചു, പ്രസന്റേഷൻ കോളേജ്. എന്താ presentation? It has to be present. ഒരു സമ്മാനം പോലെയുള്ള മറ്റുള്ളവർക്കെല്ലാം കൊടുക്കാനുള്ളത്, നമുക്കുള്ളത് കൊടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വലിയ സൗകര്യങ്ങളല്ല, പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ശക്തമായിട്ട് ഉയർന്നെഴുന്നേൽക്കാനായിട്ടുള്ള ഒരു ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ത്വര അത് നമുക്കുണ്ടാവണം. നമുക്കറിയാം, അബ്ദുൽ കലാം സാറ് ഇരുണ്ട വെളിച്ചത്തിൽ മണ്ണെണ്ണ വിളക്കിന്റെ അരികിലിരുന്ന് പഠിച്ച അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തിയായിത്തീരുന്നെങ്കിൽ നമുക്ക് നൽകിയിരിക്കുന്നത് ഏത് സാഹചര്യമാണെങ്കിലും ആ സാഹചര്യത്തിലൊക്കെ ഉയർന്ന് പറക്കാനായിട്ട് നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ കഴിവുണ്ട്. അപ്പോൾ നമ്മളുടെ കാലുകൾക്ക് പറക്കാനുള്ള ചിറകുണ്ടാകണം, ഹൃദയത്തിൽ ജ്വലിക്കുവാനുള്ള കനലുണ്ടാകണം.
പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമായി സംഘടിപ്പിച്ച സെമിനാർ ട്രെയിനറും SNM college മാല്യങ്കരയിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമായ ബിൻഷ ബി നേതൃത്വം നൽകി.
പ്രോഗ്രാം ഒന്നിച്ചാണ് തുടങ്ങുന്നത്. ഇനി എല്ലാ കാര്യത്തിലും ആ വക കാര്യങ്ങളിലൊക്കെ ഒരു യൂണിറ്റി വരികയാണ്. ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. കാരണം നമ്മൾ ജനിച്ചു വളർന്ന് ജീവിച്ചതെല്ലാം ഈ 3 വർഷത്തെ ഡിഗ്രിയിലാണ്. നമ്മുടെ പേരൻസും നമ്മളും എല്ലാം പഠിച്ചിരിക്കുന്നതും കേട്ടിരിക്കുന്നതും എല്ലാം 3 വർഷ ഡിഗ്രി പ്രോഗ്രാം എന്നാണ്. ഇനി 3 വർഷത്തെ ഡിഗ്രി 4 വർഷം പഠിക്കണോ എന്നുള്ള ഒരു ആശങ്കയാണ് എല്ലാവരും ആദ്യം പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. ഒരിക്കലും അങ്ങനെയല്ല. Honours programme 4 വർഷത്തെ ഒരു പ്രോഗ്രാമാണ്. പ്രോഗ്രാം എന്ന് പറയുന്നത് ഇപ്പോൾ BA English ഒരു പ്രോഗ്രാമാണ്, BSc physics മറ്റൊരു പ്രോഗ്രാമാണ്. പ്രോഗ്രാമും കോഴ്സും എന്താണ് എന്നുള്ളത് പ്ലസ് ടു സ്റ്റുഡൻസിന് പെട്ടെന്ന് അങ്ങോട്ട് ഫെമിലിയർ ആവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം ആ രണ്ട് ടേംസ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം, കാരണം ഇനി ഞാൻ ഉപയോഗിക്കുന്നത് ആ ടേം ആയിരിക്കും. പ്രോഗ്രാം എന്ന് പറയുന്നത് നിങ്ങൾ ഓപ്റ്റ് ചെയ്ത് വരുന്ന, ചൂസ് ചെയ്ത് വരുന്ന സബ്ജക്റ്റാണ് നിങ്ങളുടെ പ്രോഗ്രാം ആയിട്ട് പറയുന്നത്. BSc mathematics, BCom, ഇതെല്ലാം പ്രോഗ്രാംസ് ആണ്. കോഴ്സസ് എന്ന് പറയുന്നത് ഇതിൽ തന്നെ നിങ്ങൾ പഠിക്കുന്ന പേപ്പേഴ്സ്, സബ്ജക്ട്സ് ആണ് കോഴ്സസ്. അങ്ങനെയാണ് നിലവിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോളേജ് ലെവലിൽ, പ്രോഗ്രാം ആൻഡ് കോഴ്സസ്. അപ്പോൾ ഈ ഓണേഴ്സ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്യാണ് 4 ഇയേഴ്സിൻ്റെ. നിങ്ങൾ അഡ്മിഷൻ എടുത്തു വരുന്നത് ഈ 4 ഇയർ ഓണേഴ്സിലേക്കാണ്. പക്ഷേ 3 ഇയർ ഡിഗ്രി നിലനിൽക്കും. അതായത് ഇതിൽ 3 വർഷം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 ഇയർ ഡിഗ്രി, അതായത് നിലവിലെ 3 ഇയർ ഡിഗ്രി ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. അതോടുകൂടി 3 ഇയർ ഡിഗ്രി മതി നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തിൻ്റെ അവസാനം റിക്വയർഡ് ക്രെഡിറ്റ്സുമായി successfully 3 year degree complete ചെയ്ത് പുറത്തേക്ക് പോവാം. ഓണേഴ്സ് ഡിഗ്രി കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളവർക്ക് ഫോർത്ത് ഇയർ പഠിക്കാം. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉള്ളത്, ഈ 3 ഇയർ ഡിഗ്രി നിങ്ങൾക്ക് 2.5 വർഷത്തിൽ, 2.5 ഇയേഴ്സിൽ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ്.
ഈ വർഷം മുതൽ ആരംഭിക്കുന്ന 4 വർഷ ഡിഗ്രി പാഠ്യപദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും പുതിയ പാഠ്യപദ്ധതിയിൽ വിദ്യാർത്ഥികൾക്കുള്ള സാധ്യതകളും സെമിനാറിൽ പങ്കുവച്ചു. Presentation college manager father Shaju Kurisinkal, assistant manager father Ans Pallissery, principal Febi, vice principal doctor Reshmi, nodal officer Jalaja എന്നിവർ നേതൃത്വം നൽകി. ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കിയ നിരവധി കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും സെമിനാറിൽ പങ്കെടുത്തു.